പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെക്യുലർ മാട്രിമോണി വഴിയാണ് ഇവർ പരിചയപ്പെട്ടത്. ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ്. എനിക്ക് തോന്നുന്നു മനു മനുഷ്യജാതി നമ്മളാണെന്ന് തോന്നുന്നു, നമ്മൾ തുടക്കക്കാരിതിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭവ്യയും അതിൻ്റെ ഒരു ഫാമിലിയിൽ ഭാഗമായതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു മാതൃകാപരമായിട്ടുള്ളൊരു വിവാഹം പോലെ, അതായത് ആർക്കും സ്വീകരിക്കാവുന്നതാണ്. കാരണം മനു നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ രണ്ട് മതങ്ങൾ തമ്മിലുള്ള ആൾക്കാർ ഒന്നിക്കുമ്പോൾ അവിടെ ഒരു വിവാദമല്ല ഉണ്ടാകേണ്ടത്, പ്രണയവും മനോഹരമായിട്ടുള്ളൊരു ലൈഫും മാത്രമാണ് ഉണ്ടാവേണ്ടത്. അതിനൊരു പ്ലാറ്റ്ഫോമായിട്ട് അവരുടെ ഒരു അത് ഒരുക്കുകയും അവിടെ വെച്ച് സെബിക്കും ഭവ്യയ്ക്കും കണ്ടുമുട്ടാൻ സാധിക്കുകയും ചെയ്തു. അതിൻ്റെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്നുള്ളത് പറഞ്ഞാൽ ബാക്കിയുള്ള കല്യാണങ്ങൾക്കൊക്കെ നമുക്ക് ഇത്രയും ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ പറ്റില്ല. ഫാമിലി എന്താ പറയുക, നമ്മളെപ്പോഴും പറയും marriage is nothing but two members, it is a between family members. So ആ ഫാമിലി മെമ്പേഴ്സിനോട് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. So I am so happy and proud about how they had done, and I wish you all the best from the family of Tata Institute of Social Sciences. We wish you all the best and happy married life. Thank you so much. നന്നായില്ലേ?
Thank you, thank you. വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
Happy married life. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മനു, മനു മനുഷ്യജാതി എന്നാണ് ഞാൻ പറയാറ്. നമ്മളൊരു 10 വർഷം മുമ്പേ ഞാൻ ഈ ജാതി മത വിശ്വാസങ്ങളൊക്കെ വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ഒരു 2014-ല് എനിക്കൊന്ന് തോന്നി ഇതുപോലെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പക്ഷേ ഈ ലോകത്തൊരിടത്തും ഇവർക്ക് പങ്കാളികളെ കണ്ടെത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇല്ല. നമ്മൾ കേരള മാട്രിമോണിന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇവര് ഒരുപാട് കേരള മാട്രിമോണിക്കാർ ഒരുപാട് മാട്രിമോണി നടത്തുന്നുണ്ട്. Nair matrimony, Muslim matrimony, Ezhava matrimony ഒക്കെ കേരള മാട്രിമോണിക്കാരനാണ്. പക്ഷെ അവിടെ ഒന്നും ഈ സെക്കുലറായിട്ടുള്ള ആളുകൾക്ക് പങ്കാളികളെ കണ്ടെത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം ആരും തുടങ്ങിയതായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ എനിക്കൊരു അങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങിയാലോ എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ ആദ്യം തുടങ്ങിയത് മതമില്ലാത്ത ജീവിതങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടായ്മയാണ്. അത് ഈ ജാതി മത വിശ്വാസങ്ങളില്ലാതെ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകളുടെ സ്റ്റോറി ഷെയർ ചെയ്യാനുള്ള ഒരു കൂട്ടായ്മയായിട്ട് തുടങ്ങിയത്. പിന്നെ സെക്കുലർ മാട്രിമോണിയിലേക്ക് മാറുകയാണ്. അപ്പൊ രണ്ട് കൂട്ടായ്മ അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ 10 വർഷമായിട്ട് നമ്മൾ ഈ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നു. ഏകദേശം 100-ലധികം വിവാഹങ്ങൾ അതിലൂടെ നടന്നിട്ടുണ്ട്. നമ്മളിതൊരു മാരേജ് ബ്യൂറോ പോലെ ഒരു ബ്രോക്കർ പോലെയൊന്നുമല്ല. ഒരിക്കലും ഇതൊന്നും ലാഭം കിട്ടാനോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ടോ അല്ല നമ്മളിതിനെ കാണുന്നത്. ജാതി മത വിശ്വാസങ്ങളില്ലാത്ത ആളുകൾ ഒരുമിക്കുക, അവർക്ക് ഞങ്ങൾ ഒന്നോ രണ്ടോ പേരല്ല, ഒരുപാട് പേര് ഈ സമൂഹത്തിലുണ്ട് എന്ന് വിളിച്ചു പറയാം. അങ്ങനെ അവർക്ക് ഒന്നിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക, കൂടുതൽ ആളുകൾക്ക് സെക്കുലറായിട്ട് ജീവിക്കാനുള്ള ഊർജം പകരുക എന്നുള്ളതൊക്കെയാണ് നമ്മളുടെ ഒരു ലക്ഷ്യം.
ഇതിലെ വളരെ സന്തോഷകരമായ കാര്യം, മുമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേമവിവാഹങ്ങൾ, അതുപോലെ ഇന്റർ കാസ്റ്റ് മാരേജസ് ഒക്കെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിയിട്ടും അല്ലെങ്കിൽ നാട്ടുകാരുടെ തല്ലുകൊണ്ടിട്ടും അല്ലെങ്കിൽ വീട്ടുകാർ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടിട്ടൊക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ സെക്കുലർ മാട്രിമോണി തുടങ്ങിയപ്പോൾ പലതവണ എനിക്കുണ്ടായ അനുഭവമാണ്. ഇപ്പൊ ഇതൊക്കെ ഭവ്യാണ് നേരിട്ടിട്ട് നമുക്ക് പ്രൊഫൈല് അയച്ചു തന്നത്. ആദ്യമായിട്ട് ഭവ്യയുടെ പ്രൊഫൈൽ എടുത്തത് സെബിയാണ്. അത് അവർ തന്നെ ഒരുമിക്കുകയും ചെയ്തു.
Thank you. എടുത്തല്ലോ.
ഭവ്യക്ക് ഒരുപാട് എൻക്വയറീസ് ഒക്കെ അതിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് വന്ന സെബീനെ തന്നെ സ്വീകരിക്കാൻ തീരുമാനിക്കുന്നു. പിന്നെ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇത് ഭവ്യാണ് വന്നത് എന്നുണ്ടെങ്കിലും ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. അവരുടെ മക്കൾക്ക് ഒരു സെക്കുലർ ആയിട്ടുള്ള പങ്കാളിനെ വേണം. അതിൽ വ്യത്യസ്തമായ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരെല്ലാവരും ചിലപ്പോൾ സെക്കുലർ ഒന്നും ആവണമെന്നില്ല. മീൻസ് ഈ പെൺകുട്ടികളും പയ്യന്മാരുടെ കാര്യമല്ല പറഞ്ഞത്, മാതാപിതാക്കൾ അവർ പറയും, മോനെ ഞാൻ വിശ്വാസിയാണ്, പക്ഷെ എൻ്റെ മോൻ അല്ലെങ്കിൽ മോള് അവർക്ക് ഈ ജാതിമത വിശ്വാസമൊന്നും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഒരു പങ്കാളിനെ കണ്ടെത്തുമെന്ന് കൊണ്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്തേക്ക് മാതാപിതാക്കൾ സമീപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ഒരു ചാനലായിരിക്കും ദക്ഷിണ എന്ന് പറഞ്ഞൊരു ചാനൽ. എത്ര പേര് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആ ഒരു മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിക്കുന്നത്. ആ ദക്ഷിണയിലെ കണ്ണകി ഇതിലൂടെ വിവാഹം കഴിഞ്ഞാണ് സെക്കുലർ മാട്രിമോണി വഴി. അതിലെ ഈ കണ്ണകിയുടെ അഭിലാഷ് എന്ന് പറഞ്ഞ പയ്യന്റെ വീട്ടുകാര് അമ്മയാണ് എന്നെ സമീപിച്ചത്. അമ്മ പറഞ്ഞു, മോനെ എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ മോൻ ഒരു വിശ്വാസമില്ലാത്ത ഒരാളാണ്. അപ്പൊ അവർക്ക് ഒരു സെക്കുലർ പങ്കാളിനെ തേടണം, എന്നോട് നോക്കാനാണ് മോൻ പറഞ്ഞത്. ഇനി ഞാൻ വീട്ടുകാരനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും എന്ന് പറഞ്ഞ് നമ്മൾ അവരുടെ അഭിലാഷിന്റെയും കണ്ണകിയുടെ ഒക്കെ പോസ്റ്റ് ഇട്ട് അവർ ഇതിലൂടെ വിവാഹം കഴിഞ്ഞു. ഒരുപാട് അറിയപ്പെടുന്ന ആളുകൾ, ഇപ്പൊ സുസ്മേഷ് ചന്ദ്രോത്തിനൊക്കെ എത്ര പേര് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, എഴുത്തുകാരനാണ്. അങ്ങനെ പല ആളുകളും ഈ ഒരു കൂട്ടായ്മ വഴി പങ്കാളിയെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു 100-ലധികം പേര് ഈ കൂട്ടായ്മ വഴി പങ്കാളിയെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ചില ന്യൂസ് ചാനലുകളൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചാനലുകളിലൊക്കെ നമ്മളുടെ ന്യൂസ് വന്നിട്ടുണ്ട്. അതിനേക്കാളുപരി ഇവരൊക്കെ ഇപ്പൊ ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, എത്രയോ പേര് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് പണ്ടത്തെ പോലെ ഒന്നല്ല. പണ്ടെന്നൊക്കെ പറഞ്ഞാൽ സെക്കുലർ മാരേജ് നടക്കുമ്പോൾ ഇവർക്ക് ഒളിച്ച് താമസിക്കാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് എന്താ പറയുക ജോലി കണ്ടുപിടിക്കാൻ വേണ്ടി വേറെ ആൾക്കാർ ശ്രമിക്കേണ്ടി വരും. കാരണം വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടാവില്ല, നാട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. അതല്ലെങ്കിൽ പറയും, അത് ഇങ്ങനെ പറയണോണ്ട് ആരൊന്നും വിചാരിക്കരുത്. ഇപ്പൊ കല്യാണം ചിലപ്പോൾ അവർ പ്രേമിച്ചിട്ടാവും കല്യാണം കഴിക്കുന്നുണ്ടാവുക, എന്നാലും പറയും ആ അത് ചിലപ്പോൾ അവൾക്ക് ഗർഭമുണ്ടായിട്ട് കല്യാണമൊക്കെ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് ഇത്തരം പ്രേമവിവാഹങ്ങളെ കുറിച്ചുള്ള ഈ നാട്ടുകാരുടെ ഗോസിപ്പുകൾ. അതിൽ നിന്നൊക്കെ മാറി ഇത്രയും ആളുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇത്തരം വിവാഹങ്ങൾ നടക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ആ ഒരു സന്തോഷത്തിന്റെ ഒരു ചെറിയ ഭാഗമാവാൻ എനിക്കും കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.